ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പെസഹാകാലം നാലാമത്തെ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ബുധനാഴ്ചത്തെ അനുദിന വിചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെ ഒരു survey, the Bible in America Today എന്ന സർവേയിൽ ഒരു കണ്ടെത്തൽ പ്രധാനമായിട്ടും പങ്കുവച്ചു. അതിങ്ങനെയാണ്: യുവജനങ്ങൾ ഇപ്രകാരമാണ് പറയുന്നത്, തങ്ങളുടെ ജീവിതത്തിൽ ബൈബിൾ വചനം ഇത് ഉണ്ടാക്കുന്ന മാറ്റം വളരെ കൂടുതലാണ് എന്നതാണ് സർവേ ഫലം. യുവാക്കൾ ഇങ്ങനെ പറയുന്നെങ്കിൽ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വചനത്തിൻ്റെ ആ ശക്തിയെക്കുറിച്ച് ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഇന്നത്തെ അനുദിന വിഷയത്തിൻ്റെ ഒരു കുഞ്ഞു ചിന്ത കൂടി പറഞ്ഞ് നമുക്ക് വിചിന്തനത്തിലേക്ക് കടക്കാം. ഇന്ന് വിശുദ്ധ ഫിദേലിസ് എന്ന് പറയുന്ന ഒരു വിശുദ്ധനെയാണ് നമ്മൾ അനുസ്മരിക്കുക. പുരോഹിതനായ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുദിനം പറഞ്ഞിരുന്നൊരു വാചകമുണ്ട്: ദൈവമേ, മന്ദത കൂടാതെ അങ്ങയെ സ്വേ സേവിക്കാനുള്ള സന്നദ്ധത എന്നിൽ ഉണ്ടാക്കണമേ എന്ന്. എല്ലാ ദിവസവും മന്ദത കൂടാതെ കർത്താവിനെ സേവിക്കാനുള്ള ആഗ്രഹം ഫിദേലിസിന് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഈ വിശുദ്ധനായിട്ടുള്ള മനുഷ്യൻ ഒരു ദിവസം ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവം എനിക്ക് വേണ്ടി മുൾക്കിരീടം ധരിച്ച ഒരു പുത്രനെ തന്നു. ആ പുത്രനായ ദൈവം എനിക്ക് വേണ്ടി ഉള്ളപ്പോൾ ഞാൻ അർത്ഥഹൃദയത്തോടെയാണ് അവനെ സ്നേഹി സേവിക്കുന്നതെങ്കിൽ എനിക്ക് ദുരിതം. പ്രിയരെ, അർത്ഥഹൃദയം എന്ന് പറയുമ്പോൾ മനസ്സിലായി കാണും, പകുതി ഹൃദയത്തോടെ ദൈവത്തെ സേവിക്കുക, അങ്ങനെയൊന്ന് ക്രൈസ്തവ ജീവിതത്തിലില്ല. ഇന്നത്തെ അനുദിന വിശുദ്ധൻ പറയുന്നത് നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ, നിയമാവർത്തന പുസ്തകത്തിൽ കർത്താവ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സർവ്വശക്തിയോടും കൂടെ സ്നേഹിക്കുക. ഇത് നമ്മുടെ ചിന്തയിലിരിക്കട്ടെ. ഇനി ഈയിടെ സിജോയ് വർഗീസ് എന്ന് പറയുന്ന നടൻ പറഞ്ഞ ഒരു കാര്യം, സിനിമാ പ്രവർത്തകനായിട്ടുള്ള ആ മനുഷ്യൻ പറഞ്ഞത്, സുവിശേഷ പ്രഘോഷണം നടത്തുന്ന തനിക്ക് ഒരുപക്ഷെ സുവിശേഷം പ്രഘോഷണം നടത്തുന്നു എന്നുള്ള ഒറ്റ പേരിൽ സിനിമ നിഷേധിക്കുകയോ മറ്റെന്തെങ്കിലും അവസരങ്ങൾ നിഷേധിക്കുകയോ ചെയ്താൽ എനിക്കൊരു വിഷമവുമില്ല. ഇന്നത്തെ ഒന്നാം വായനയും ഇതുമായി നല്ല ബന്ധമുള്ളതായി എനിക്ക് തോന്നുകയാണ്. കാരണം ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ അപ്പോസ്തല പ്രവർത്തനത്തിൽ ലൂക്കാ സുവിശേഷകൻ വളരെ വ്യക്തമായി പറയുന്നത് അന്ത്യോക്യൻ സഭയിലെ സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ചാണ്. ബർണബാസും സാവൂളും വളരെ ശക്തിയോടുകൂടെ കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന രംഗമാണ് നമ്മളവിടെ കാണുന്നത്. പക്ഷേ അവർ ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പുള്ള ഭാഗമാണ് നമ്മൾ വായിക്കുക. അതായത് ആ അന്ത്യോക്യൻ സഭയുടെ സ്വഭാവത്തെ അവിടെ വിവരിക്കുന്നുണ്ട്. പ്രാർത്ഥന, ഉപവാസം, കൈവയ്പ്, ഈ മൂന്ന് നെടുംതൂണുകൾ സുവിശേഷ പ്രഘോഷണത്തിന് അത്യാവശ്യമാണെന്ന് അവതരിപ്പിക്കുകയാണ് സുവിശേഷകൻ. ഇതിൻ്റെ അർത്ഥം എന്താണ്? പ്രാർത്ഥിച്ചിരുന്ന, ഉപവസിച്ചിരുന്ന, കൈവയ്പ് ശുശ്രൂഷയെ പവിത്രമായി കണ്ട അന്ത്യോക്യൻ സഭയിൽ സുവിശേഷ പ്രഘോഷണം വളരെ നന്നായി വ്യാപിക്കുന്നതായിട്ട് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സങ്കീർത്തനം മറ്റൊരു സത്യത്തിലേക്ക് നമ്മളെ വിരൽ ചൂണ്ടുന്നുണ്ട്. അറുപത്തിയേഴാമത്തെ സങ്കീർത്തനം ആറാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവം എനിക്ക് വിളവ് നൽകി, ദൈവം എനിക്ക് വിളവ് നൽകി, ഭൂമിക്ക് വിളവ് നൽകിയ ദൈവത്തെ ഞാൻ നന്ദി നന്ദിയോടെ സ്തുതിക്കും. അതെ, ഇത് വിളവിൻ്റെ നാഥൻ. വിളവ് ഒരിക്കലും മനുഷ്യപ്രയത്നം മാത്രമല്ല. അതുകൊണ്ടാണല്ലോ പൗലോ പൗലൂസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നത്, പത്രോസ് നട്ടു, പൗലൂസ് നനച്ചു, പക്ഷേ വളർത്തുന്ന ദൈവമാണ്. അതെ, പരിപാലകനായ ദൈവം ഈ നന്മയുടെ, നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും ഉയർച്ചയുടെ ദാതാവ് ദൈവമാണെന്നുള്ള ഓർമ്മപ്പെടുത്തൽ സങ്കീർത്തനത്തിൽ നമ്മൾ നമ്മളോട് പറയുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്കൊരു താക്കീത് നൽകുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് ഒരു ഒരു പാപമാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് ഹൃദയകാഠിന്യമാണ്. വിശ്വാസരാഹിത്യത്തെക്കുറിച്ചുള്ള ഹൃദയകാഠിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷം വിശ്വ അറിഞ്ഞിട്ട് വിശ്വസിക്കാതിരിക്കുന്ന ഹൃദയത്തെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുക. ഇത് നമ്മൾ ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കിയാൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് രണ്ട് തരം അവസ്ഥ നമുക്കുണ്ടാകാം. ഒന്ന്, ഈശോയിൽ വിശ്വസിക്കാതിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ വിശ്വസിക്കുന്നില്ല എന്ന് നടിക്കുന്ന അവസ്ഥ. രണ്ടാമത്തെ അവസ്ഥയാണ് ഇന്നത്തെ സുവിശേഷം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയായി നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മൾ ക്രിസ്ത്യാനിയാകുന്നില്ല, മറിച്ച് ക്രൈസ്തവരായിട്ട് ജീവിക്കുന്നത് അത് മറ്റൊരു വശമാണ്. ഞാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു എന്നത് കൊണ്ട് മാത്രമല്ല ഞാൻ ക്രിസ്ത്യാനിയാകുന്നത്, സുവിശേഷത്തിൻ്റെ ചൈതന്യത്തിൽ ഞാൻ അത് ജീവിക്കുമ്പോഴാണ്. അത് അതുകൊണ്ടാണ് ചില യുവജനങ്ങൾ ചിലപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസികളിൽ ചിലരെങ്കിലും പലപ്പോഴും ഇങ്ങനെ നമ്മൾ കാണാൻ സാധിക്കുന്നത്, ജ്ഞാനസ്നാനം സ്വീകരിച്ചു, കുറേ കാലം നല്ല കത്തോലിക്കരായിരുന്നു, പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് വിശ്വാസത്തിൻ്റെ വെളിച്ചം കെട്ടുപോകുന്നതായിട്ട്. കാരണം അത് നടനമാണ്, ഒരിക്കലും അത് വിശ്വാസമില്ലായ്മയല്ല. ഈ ഇത് വലിയ പാപമായിട്ട്, ഇത് ഉപേക്ഷയായിട്ട് നമ്മുടെ സുവിശേഷകൻ അവതരിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ചരിത്രം ഒരുപാട് ഇതിൻ്റെ അപകടത്തിലേക്ക് ചൂണ്ടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദൈവമില്ലെന്ന് പറഞ്ഞ് തൻ്റെ കൂട്ടുകാരനെ വിളിച്ചു കൊണ്ടുപോയി ഒരു പെട്ടിക്കുള്ളിൽ ദൈവത്തെ അടക്കം ചെയ്ത് അടക്കിയിട്ടിനി ദൈവം മരിച്ചു കഴിഞ്ഞു എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു നിരീശ്വരവാദി ഉണ്ടായിരുന്നു, നീഷെ. എന്നാൽ അദ്ദേഹം ഇങ്ങനെ ചെയ്തിട്ട് അവസാന നാളുകളിൽ അവസാനം താൻ ചെയ്തതിനെക്കുറിച്ചുള്ള കുറ്റബോധം കൊണ്ട് അവസാനം കരഞ്ഞു കരഞ്ഞ് മുഴുഭ്രാന്തനായിട്ടാണ് മരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ അപകടത്തിലേക്ക് നയിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുകയും സുവിശേഷത്തിൽ വിശ്വസിക്കുകയും അത് നമുക്കറിയാം അത് വിശ്വസിക്കുന്ന സത്യമാണെന്ന്, പക്ഷേ അത് മനസ്സുകൊണ്ട് നമ്മൾ തിരസ്കരിക്കുകയും ചെയ്താൽ വിശ്വസിക്കാത്തവന് ശിക്ഷ ലഭിക്കുമെന്നുള്ള സുവിശേഷ ഭാഗം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കാതലായ സന്ദേശം. നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷത്തെ വിശ്വസിക്കുന്നില്ല എന്ന് നടിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ മനോഭാവത്തിൽ നമ്മളത് ഹൃദയകാഠിന്യം കൊണ്ട് തള്ളിക്കളയുന്നതിന് പകരം, മറിച്ച് ഞാൻ വിശ്വസിച്ചത് അത് സത്യമാണെന്ന് ഉറക്കെ ഏറ്റുപറയുക. നോക്കൂ, ആദ്യം ആമുഖത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ആ സിജോയ് വർഗീസ് എന്ന് പറയുന്ന ആ സിനിമാ നടന് ഒരുപക്ഷെ അദ്ദേഹത്തിന് നിഷേധവും പിന്നെ പ്രതിഷേധവും ഒക്കെ ഉണ്ടായിട്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞത്. ഞാൻ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ എനിക്ക് സിനിമയോ മറ്റ് ഉയർച്ചകളോ നഷ്ടപ്പെട്ടാലും എനിക്ക് സാരമില്ല. ഇതായിരിക്കട്ടെ നമ്മുടെ നമ്മുടെ ഓരോരുത്തരുടെയും മനോഭാവം എന്ന് പറഞ്ഞാൽ സുവിശേഷത്തെ പ്രതി. അപ്പോൾ നമുക്കിന്ന് വായനകളെ ഒന്ന് കോർത്തിണക്കി ചിന്തിച്ച് നോക്കിയാൽ ഒന്നാമത്തെ വായന സുവിശേഷത്തിൻ്റെ വലിയ പ്രാധാന്യത്തെക്കുറിച്ച്, അന്ത്യോക്യൻ സഭയിൽ പ്രാർത്ഥനയോടും ഉപവാസത്തോടും ഈ പറഞ്ഞ കൈവയ്പ് ശുശ്രൂഷയോടും വിശ്വസ്തരായി നിൽക്കുന്ന അന്ത്യോക്യൻ സഭയിലെ പ്രവർത്തകരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബർണാബാസിനൊപ്പവും സാവുളിനൊപ്പവും. അതുപോലെ തന്നെ രണ്ടാമത് സങ്കീർത്തനത്തിൽ ദാതാവായ ദൈവത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കണം. എനിക്ക് അറിവുണ്ടെന്നും എനിക്ക് വിജ്ഞാനമുണ്ടെന്നും ഞാൻ എല്ലാം നേടിയെന്നും പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ പരിപാലകനായി പരിശുദ്ധാത്മാവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ പരിലാളനയും ഉണ്ടെന്ന് തിരിച്ചറിയാൻ അഴു അറുപത്തി ഏഴാമത്തെ സങ്കീർത്തനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ഈ സുവിശേഷത്തെ വിശ്വസിച്ച ശേഷം നമ്മൾ തിര നമ്മൾ മറന്നു പോകുന്ന ഈ സുവിശേഷം നമുക്കത് ഗുണം ചെയ്യില്ല. മറിച്ച് നമുക്ക് സുവിശേഷത്തെ വിശ്വസിക്കാം, സുവിശേഷത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. അങ്ങനെ അന്ത്യോക്യൻ സഭയുടെ മാതൃകയിൽ ഈ സങ്കീർത്തകൻ പറയുന്ന പോലെ പരിപാലനയിലേക്കുള്ള തിരിവിൽ നമ്മുടെ നമുക്ക് ശ്രദ്ധ തിരിക്കാം. അതിന് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.